فألهمها فجورها وتقواها.
എന്നിട്ട് അതിന് ധർമാധർമ്മങ്ങൾ ബോധനം ചെയ്തവനാണ് സത്യം.
قد أفلح من زكاها.
നിശ്ചയം ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയം പ്രാപിച്ചു.
وقد خاب من دساها.
അതിനെ ചവിട്ടിത്താഴ്ത്തിയവൻ പരാജയപ്പെട്ടു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സ്വീകരിച്ച ഒരു സ്ഥിരം സമ്പ്രദായമുണ്ട്. അവൻ മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് സാക്ഷ്യമായി മനുഷ്യന്റെ മുമ്പിൽ സുവ്യക്തമായ ചില സംഗതികൾ അവതരിപ്പിക്കുന്നു. ആ സംഗതികൾ ഈ ലോകത്ത് അവന്റെ ചുറ്റുപാടുമുള്ളതായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യനിൽ തന്നെ കാണപ്പെടുന്നതായിരിക്കും. ഈ സമ്പ്രദായപ്രകാരം ഇവിടെ ഒന്നിനു വിപരീതമായ ഒന്നായി രണ്ടു സംഗതികൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. പരസ്പര വിരുദ്ധമാകയാൽ അവയുടെ സ്വാധീനങ്ങളും അനന്തരഫലങ്ങളും ഒന്നല്ല, അനിവാര്യമായും ഒന്നിനൊന്ന് വ്യത്യസ്തമാകുന്നു. ഒരു വശത്ത് സൂര്യനും മറുവശത്ത് ചന്ദ്രനും. സൂര്യപ്രകാശം അതിതീക്ഷ്ണമാണ്, അതിന് താപമുണ്ട്. മറുവശത്ത് ചന്ദ്രൻ പ്രകാശരഹിതമാണ്. സൗരസാന്നിധ്യത്തിൽ അത് ആകാശത്തുണ്ടായാൽ തന്നെ പ്രകാശശൂന്യമായിട്ടാണുണ്ടാവുക. സൂര്യൻ അപ്രത്യക്ഷമാകുമ്പോഴാണത് പ്രകാശിതമാകുന്നത്. അപ്പോഴും അതിന്റെ പ്രകാശം രാവിനെ പകലാക്കാൻ പര്യാപ്തമായ വണ്ണം തീക്ഷ്ണമല്ല. സൂര്യതാപം പോലെ പ്രയോജനപ്പെടുത്താവുന്ന താപവും അതിനുണ്ടായിരിക്കുകയില്ല. എങ്കിലും സൂര്യസ്വാധീനത്തിൽ നിന്ന് ഭിന്നമായ ചില സ്വാധീനങ്ങൾ അതിനുണ്ട്. ഇതേപ്രകാരം ഒരു വശത്ത് പകലും മറുവശത്ത് രാവും, രണ്ടും പരസ്പര വിരുദ്ധമാണ്. ആർക്കും ഒന്നാണെന്ന് പറയാൻ കഴിയാത്ത വിധം അവയുടെ സ്വാധീനങ്ങളും ഫലങ്ങളും വ്യത്യസ്തവുമാകുന്നു. രാവായാലെന്ത്, പകലായാലെന്ത്, രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് ഒരു വിഡ്ഢിക്ക് പോലും പറയാൻ കഴിയില്ലല്ലോ. ഇതേപോലെ ഒരു വശത്ത് സ്രഷ്ടാവ് ഉയർത്തി നിർത്തിയ ആകാശം, മറുവശത്ത് നിർമ്മാതാവ് ആകാശത്തിന് കീഴെ മെത്തയെന്നോണം വിരിച്ചിട്ട ഭൂമി. രണ്ടും ഒരേ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയെയും താൽപര്യങ്ങളെയും സേവിച്ചുകൊണ്ടിരിക്കുന്നവയാണെങ്കിലും സ്വാധീനങ്ങളിലും ഫലങ്ങളിലും രണ്ടും തമ്മിൽ ആകാശഭൂമികളുടെ അന്തരമുണ്ട്. ഈ പ്രാപഞ്ചിക സാക്ഷ്യങ്ങൾ അവതരിപ്പിച്ച ശേഷം മനുഷ്യനെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, അവന്റെ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും മാനസിക യോഗ്യതകളും സന്തുലിതപ്പെടുത്തിക്കൊണ്ട് സ്രഷ്ടാവ് അവനിൽ നന്മയുടെയും തിന്മയുടെയും പരസ്പര വിരുദ്ധമായ ആഭിമുഖ്യവും പ്രേരകങ്ങളും നിക്ഷേപിച്ചിരിക്കുന്നു. ഒന്ന് തെറ്റും ചീത്തയും മറ്റേത് നല്ലതും തഖ്വയുമാണെന്ന് നൈസർഗിക ജ്ഞാനത്തിലൂടെ അവന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
തസ്കിയ എന്നാൽ ശുദ്ധീകരിക്കുക, സംസ്കരിക്കുക, വളർത്തുക എന്നൊക്കെയാണ് അർത്ഥം. ആർ പാപങ്ങളിൽ നിന്ന് സ്വയം ശുദ്ധീകരിച്ച് മനസ്സിനെ വളർത്തി തഖ്വയുടെ തലത്തിലേക്ക് ഉയർത്തുകയും അതിലെ നന്മകൾ വളർത്തുകയും ചെയ്യുന്നുവോ അവൻ വിജയം വരിക്കും. ഇതിന്റെ വിപരീതമായി ദസ്സാഹ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തദ്സിയത്ത് എന്നാണ് അതിന്റെ മൂലരൂപം. അമർത്തുക, മറയ്ക്കുക, പ്രലോഭിപ്പിക്കുക, വഴിതെറ്റിക്കുക എന്നൊക്കെയാണ് അർത്ഥം. സന്ദർഭത്തിൽ നിന്ന് അതിന്റെ ആശയം സ്പഷ്ടമാകുന്നു. സ്വന്തം മനസ്സിൽ നിക്ഷിപ്തമായ സദ്ഭാവങ്ങളെ വളർത്താതെ അതിനെ ചവിട്ടിത്താഴ്ത്തുകയും തഖ്വാബോധം അപ്രത്യക്ഷമാകുമാറ് മനസ്സിന്റെ പാപവാസന അതിജയിക്കുകയും ചെയ്തവൻ പരാജിതനായിത്തീരും. അള്ളാഹു ബലാത്കാരം ഒരാത്മാവിനെയും മലിനപ്പെടുത്തുന്നില്ല. ഒരുവൻ അതിലേക്ക് തുനിഞ്ഞിറങ്ങുമ്പോൾ അള്ളാഹു അവന് തഖ്വയുടെയും തസ്കിയത്തിന്റെയും തൗഫീഖ് വിലക്കുന്നു. അവൻ സ്വന്തം ആത്മാവിനെ ചളിയിൽ പൂഴ്ത്താൻ ഇച്ഛിക്കുകയാണെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന കുപ്പക്കുഴിയിലേക്ക് തന്നെ അവനെ വിട്ടയക്കുകയും ചെയ്യുന്നു.
كذبت ثمود بطغواها.
സമൂദ് വർഗം അവരുടെ ധിക്കാരത്താൽ സത്യത്തെ തള്ളിപ്പറഞ്ഞു. മുമ്പത്തെ സൂക്തങ്ങളിൽ തത്വങ്ങളെന്ന നിലയിൽ പ്രസ്താവിച്ച കാര്യങ്ങൾ തന്നെ ചരിത്രപരമായ ഒരു ഉദാഹരണത്തിലൂടെ സ്പഷ്ടമാക്കുകയാണിവിടെ. ഇത് എന്തിനുള്ള ഉദാഹരണമാണെന്നും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് അതുമായുള്ള ബന്ധം എന്താണെന്നും വ്യക്തമാകാൻ ഖുർആനിലെ മറ്റു പ്രസ്താവനകളുടെ വെളിച്ചത്തിൽ ഈ സൂറയിലെ 7 മുതൽ 10 വരെ സൂക്തങ്ങളിൽ പറഞ്ഞ രണ്ട് മൗലിക യാഥാർത്ഥ്യങ്ങൾ നന്നായി പഠിക്കേണ്ടിയിരിക്കുന്നു. അവയിൽ ഒന്നാമതായി പറയുന്നതിതാണ്: മനുഷ്യ മനസ്സിനെ ഋജുവും സന്തുലിതവുമായ പ്രകൃതിയിൽ സൃഷ്ടിച്ചുകൊണ്ട് അള്ളാഹു അതിന് പാപപുണ്യങ്ങൾ ബോധിപ്പിച്ചിരിക്കുന്നു. ഈ വസ്തുത പ്രസ്താവിക്കുന്നതോടൊപ്പം ധർമാധർമ്മങ്ങളുടെ ഈ നൈസർഗിക ജ്ഞാനം ഓരോ വ്യക്തിക്കും സ്വയം തന്നെ അവയുടെ വിശദമായ മാർഗദർശനം നേടാൻ മതിയാവില്ല എന്ന കാര്യവും ഖുർആൻ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. എന്നല്ല, ഈ ആവശ്യാർത്ഥം അള്ളാഹു ദിവ്യബോധനം വഴി പ്രവാചകന്മാർക്ക് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. പാപമെന്നാൽ എന്തൊക്കെയാണെന്നും വർജിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്നും തഖ്വ എന്നാൽ എന്തിന്റെ പേരാണെന്നും അതെങ്ങനെയാണ് നേടിയെടുക്കുക എന്നുമൊക്കെ അതിൽ സ്പഷ്ടമായി വിശദീകരിച്ചിട്ടുണ്ട്. പ്രവാചകന്മാർക്ക് ദിവ്യബോധനത്തിലൂടെ ലഭിച്ച ഈ സ്പഷ്ടമായ മാർഗദർശനം മനുഷ്യൻ സ്വീകരിക്കുന്നില്ലെങ്കിൽ അവന് അധർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാനോ തഖ്വയുടെ സരണി പ്രാപിക്കാനോ സാധിക്കുകയില്ല. രണ്ടാമതായി ഈ സൂക്തങ്ങളിൽ പറയുന്നത് ഇതാണ്: പുണ്യപാപങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കുന്നതിന്റെ അനിവാര്യ അനന്തരഫലമാകുന്നു രക്ഷാശിക്ഷകൾ. പാപത്തിൽ നിന്ന് മുക്തനായി തഖ്വയിൽ പുരോഗമിക്കുന്നതിന്റെ അനന്തരഫലമാണ് വിജയം. മനസ്സിന്റെ സദ്ഭാവങ്ങളെ അടിച്ചമർത്തി പാപങ്ങളിൽ ആണ്ടുപോകുന്നതിന്റെ അനന്തരഫലം പരാജയവും നാശവുമാകുന്നു. ഈ സംഗതി ബോധ്യപ്പെടുത്താൻ ചരിത്രപരമായ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുകയാണ്.
സമൂദ് ജനതയാണ് ആ ഉദാഹരണം. നശിപ്പിക്കപ്പെട്ട പൂർവ്വ സമൂഹങ്ങളിൽ മക്കയുടെ ഏറ്റവും അടുത്ത പ്രദേശത്തുകാർ അവരായിരുന്നു. ഉത്തര ഹിജാസിൽ അവരുടെ ചരിത്രാവശിഷ്ടങ്ങളുണ്ട്. മക്കയിലെ കച്ചവടക്കാർ ഷാമിലേക്കുള്ള വ്യാപാരയാത്രകളിൽ എപ്പോഴും അതിലൂടെ കടന്നുപോകാറുണ്ടായിരുന്നു. ജാഹിലി കവിതകളിൽ സമൂദ് വർഗത്തെ സംബന്ധിച്ച് വന്നിട്ടുള്ള നിരവധി പരാമർശങ്ങളിൽ നിന്ന് ആ സമൂഹത്തിന്റെ വിനാശത്തെ സംബന്ധിച്ച ചർച്ച അറബികളിൽ സാധാരണമായിരുന്നുവെന്ന് മനസ്സിലാക്കാം. അവരുടെ ധിക്കാരത്താൽ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ്. അവരുടെ മാർഗദർശനാർത്ഥം നിയുക്തനായ സ്വാലിഹ് നബിയുടെ പ്രവാചകത്വത്തെ അവർ തള്ളിക്കളഞ്ഞു. തങ്ങളകപ്പെട്ട പാപങ്ങളും പാതകങ്ങളും വർജിക്കാൻ തയ്യാറല്ല എന്ന ധിക്കാരമായിരുന്നു അവരുടെ ഈ നിഷേധത്തിന് കാരണം. സ്വാലിഹ് നബി പ്രബോധനം ചെയ്ത തഖ്വ കൈക്കൊള്ളുക അവർക്ക് അസഹ്യമായിരുന്നു.
إذ انبعث أشقاها.
അവരിലെ പരമദുഷ്ടൻ ഒരുമ്പെട്ടിറങ്ങിയപ്പോൾ
فقال لهم رسول الله ناقة الله وسقياها.
ദൈവദൂതൻ അവരോട് പറഞ്ഞു, സൂക്ഷിച്ചുകൊള്ളുക, അള്ളാഹുവിന്റെ ഒട്ടകത്തെ തൊട്ടുപോകരുത്, അത് വെള്ളം കുടിക്കുന്നത് മുടക്കരുത്. വിശുദ്ധ ഖുർആനിൽ മറ്റു സ്ഥലങ്ങളിൽ അതിങ്ങനെ വിവരിച്ചിട്ടുണ്ട്. നീ പറയുന്നത് സത്യമാണെങ്കിൽ ഒരു ദൃഷ്ടാന്തം കാണിക്കുക എന്ന് സമൂദ് ഗോത്രക്കാർ സ്വാലിഹ് നബിയെ വെല്ലുവിളിച്ചു. സ്വാലിഹ് നബി ദൃഷ്ടാന്തമായി ഒരു ഒട്ടകത്തെ അവരുടെ മുന്നിൽ കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ ഒട്ടകമാകുന്നു. ഇത് ഭൂമിയിൽ യഥേഷ്ടം മേഞ്ഞു നടക്കും. ഒരു ദിവസം വെള്ളമെല്ലാം അതിനു മാത്രം വേണ്ടിവരും. അടുത്ത ദിവസം നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും വെള്ളമെടുക്കാം. നിങ്ങൾ അതിനെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഓർത്തിരിക്കുക, നിങ്ങളുടെ മേൽ കടുത്ത ദൈവശിക്ഷ ഭവിക്കും. ഈ താക്കീത് കുറച്ചു കാലത്തേക്ക് അവരെ ഭയപ്പെടുത്തി. പിന്നെ അവർ തങ്ങളുടെ ഏറ്റവും തെമ്മാടിയും നിഷ്ഠൂരനുമായ നേതാവിനെ സമീപിച്ച് ആ ഒട്ടകത്തിന്റെ കഥ കഴിച്ചു തരാൻ അപേക്ഷിച്ചു. അയാൾ അക്കാര്യം ഏറ്റെടുത്ത് ധാർഷ്ട്യത്തോടെ മുന്നോട്ട് വന്നു. സൂറ അൽ ആറാഫ് 73, അശ്ശുഅറാ 154 മുതൽ 156 വരെ, അൽ ഖമർ 29.
فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها.
പക്ഷേ അവർ അദ്ദേഹത്തിന്റെ വാക്ക് തള്ളിക്കളഞ്ഞു, ഒട്ടകത്തെ കൊന്നു. ഒടുവിൽ അവരുടെ പാപത്തിന്റെ ഫലമായി നാഥൻ അവരുടെ മേൽ കൊടിയ വിപത്തണച്ചു. അത് അവരെയൊന്നടങ്കം ഒറ്റയടിക്ക് നിരപ്പാക്കിക്കളഞ്ഞു. ഒട്ടകത്തെ കൊന്ന ശേഷം സമൂദ് ഗോത്രം സ്വാലിഹിനോട് നീ ഭീഷണിപ്പെടുത്തിയ ആ ശിക്ഷ ഇങ്ങ് കൊണ്ടുവന്നാട്ടെ എന്ന് ഘോഷിച്ചതായി സൂറ അൽ ആറാഫ് 75-ാം സൂക്തത്തിൽ വന്നിട്ടുണ്ട്. സൂറ ഹൂദ് 65-ാം സൂക്തത്തിൽ പറയുന്നു, സ്വാലിഹ് അവരോട് പറഞ്ഞു, 3 നാൾ സ്വന്തം വീടുകളിൽ രസിച്ചുകൊള്ളുക, അനന്തരം ശിക്ഷ സമാഗതമാകും. ഈ താക്കീത് യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും.
ولا يخاف عقباها.
അവൻ തന്റെ ഈ നടപടിക്ക് വല്ല ദുഷ്ഫലവുമുണ്ടാകുമെന്ന് ഒട്ടും ഭയപ്പെടുന്നില്ല. അള്ളാഹു ഭൗതിക ഭരണകൂടങ്ങളെയോ അധികാരികളെയോ പോലെയല്ല എന്നർത്ഥം. ഏത് സമൂഹത്തിനെതിരെ എന്ത് നടപടിയെടുക്കുമ്പോഴും അതിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് ആലോചിക്കാൻ നിർബന്ധിതരാണവർ. എന്നാൽ അള്ളാഹുവിന്റെ അധികാരശക്തി അത്യുന്നതമാണ്. സമൂദ് ഗോത്രത്തിനു വേണ്ടി പ്രതികാരം ചെയ്യാൻ അവരുടെ രക്ഷകരാരെങ്കിലും വന്നെങ്കിലോ എന്ന യാതൊരു ചിന്തയും അവനില്ല.